السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെ എല്ലാ സതുദ്ദേശങ്ങളും അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം വളരെ പോരുഷയാക്കപ്പെട്ട ദിവസമാണ്. വെള്ളിയാഴ്ചയുടെ മഹത്വങ്ങൾ ഒരുപാട് നാം കേട്ടവരും അറിഞ്ഞവരുമാണ്. അന്നേ ദിവസമാണ് അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചതും ആകാശലോകത്തു നിന്ന് മഴ വർഷിപ്പിച്ചതുമൊക്കെ വെള്ളിയാഴ്ച ദിവസമാണ്. ഈ വെള്ളിയാഴ്ച ദിവസം ദിക്റുകളും സ്വലാത്തുകളും മറ്റുള്ള അമലുകളുമൊക്കെ ചെയ്യൽ കൊണ്ട് അവനിക്ക് മറ്റുള്ള ദിവസത്തേക്കാൾ ചെയ്യുന്നതിൻ്റെ ഇരട്ടി പ്രതിഫലമാണ് അള്ളാഹു നൽകുന്നത്. വെള്ളിയാഴ്ചക്ക് മാത്രം അവകാശപ്പെടാൻ പറ്റുന്ന ചില സമയങ്ങളുണ്ട് എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ, ജാബിർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യാണ്, യൗമുൽ ജുമുഅത്തി 12 സാഅ, വെള്ളിയാഴ്ച ദിവസത്തിൽ 12 സമയങ്ങളുണ്ട്. ഫീഹാ സാഅത്തുൻ ലാ യൂജദു മുസ്ലിമുൻ യസ്അലുല്ലാഹ ഫീഹാ ശൈഅൻ ഇല്ലാ അഅതാഹു. ആ സമയങ്ങളിൽ ഒരു മുസ്ലിമായ ഒരു മനുഷ്യൻ അള്ളാഹുവിനോട് എന്ത് ചോദിച്ചു കഴിഞ്ഞാലും അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നതാണ്. ഏതൊക്കെയാണ് ആ 12 സമയങ്ങളെന്ന് കൃത്യമായിട്ട് പ്രവാചകർ പറഞ്ഞിട്ടില്ലെങ്കിലും പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട്. ഫൽതമിസൂഹ ആഖിറ സാഅത്തി ബഅദൽ അസ്ർ, അസറിൻ്റെ ശേഷമുള്ള മഗ്‌രിബിനോടടുക്കുന്ന സമയത്ത് നിങ്ങൾ കൂടുതൽ ശ്രദ്ധിച്ചോ എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. അത്രയും മഹത്വമാണ് വെള്ളിയാഴ്ച ദിവസമുള്ളത്. ആ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ പല സമയങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരം നൽകുന്ന സമയമുണ്ട്. പല മഹാന്മാരും പറയുന്നുണ്ട്, ഖത്തീബ് ഖുത്ബ ഓതാൻ വേണ്ടിയിട്ട് മിമ്പറിൽ കയറിയത് മുതൽ നിസ്കാരം കഴിയുന്നത് വരെയുള്ള സമയത്ത് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ എല്ലാ കാര്യങ്ങളും അള്ളാഹു നിറവേറ്റിത്തരുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നുണ്ട്. അത്രയും മഹത്വങ്ങൾ നിറഞ്ഞ ഒരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. അതുകൊണ്ട് തന്നെ മഹാന്മാർ അസറിന് ശേഷം ചെയ്യേണ്ട അമലുകൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇന്നും ജീവിച്ചുകൊണ്ടിരിക്കുന്ന നബിമാരിൽപ്പെട്ട ഖിളർ നബി അലൈഹിസ്സലാം നമുക്ക് പഠിപ്പിച്ചു തരുകയാണ്. റുവിയാനിൽ ഖിളർ നബി അലൈഹിസ്സലാമിനെ തൊട്ട് മഹാനവറുകൾ പറയാണ്, നബി തങ്ങൾ പറയാണ്, ഖിളർ നബി പറയാൻ, അന്നമൻ, തീർച്ചയായും ഒരുത്തൻ, ഖാല ബഅദൽ അസ്രിൽ ജുമുഅ, വെള്ളിയാഴ്ച ദിവസത്തെ അസറിന് ശേഷം പറഞ്ഞു കഴിഞ്ഞാൽ മുസ്തഖില്ലൻ, തനിച്ചിരുന്നു കൊണ്ട് അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ഒരുത്തൻ ജുമയുടെ അസറിന് ശേഷം പറഞ്ഞു കഴിഞ്ഞാൽ യാ അള്ളാഹു യാ റഹ്മാൻ, യാ അള്ളാഹു യാ റഹ്മാൻ, യാ അള്ളാഹു യാ റഹ്മാൻ എന്നിങ്ങനെ അള്ളാഹുവിൻ്റെ പേരൊരാൾ പറഞ്ഞു കഴിഞ്ഞാൽ ഏതുവരെ? ഇലാ അൻ തഗീബ ശംസു, സൂര്യൻ അസ്തമിക്കുന്നത് വരെ. അവന് അസറിന് ശേഷം നിസ്കാരം കഴിഞ്ഞിട്ട് അവന് സൂര്യന് അസ്തമിക്കുന്നത് വരെ അവൻ യാ അള്ളാഹു യാ റഹ്മാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാനായ ഖിദർ നബി അലൈഹി സ്വലാം പറയാണ്, വസഅലഹുല്ലാഹ ശൈഅൻ, അള്ളാഹുവിനോട് എന്ത് ചോദിച്ചു കഴിഞ്ഞാലും മിൻ ഉമൂരി ദുന്യാ അവിദ്ദീൻ, ഒന്നിക്കൽ ദുന്യവിയായ കാര്യങ്ങൾ, അവൻ്റെ മക്കളെ കെട്ടിക്കാൻ, അതേപോലെ തന്നെ അവനിക്ക് സമ്പത്തുണ്ടാകാൻ വേണ്ടി, അല്ലെങ്കിൽ ദീനിൻ്റെ കാര്യങ്ങൾ, നാളെ പരലോകത്ത് രക്ഷപ്പെടാൻ സ്വർഗം ലഭിക്കാനുമൊക്കെ അവൻ അള്ളാഹുവിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അഅ്താഹു, അള്ളാഹു അത് നൽകുമെന്ന് മഹാനായ ഖിദർ നബി അലൈഹിസ്സലാം നമുക്ക് പഠിപ്പിച്ചു തരുകയാണ്. അതേപോലെ വെള്ളിയാഴ്ച 100 പ്രാവശ്യം നാം ചൊല്ലേണ്ട മറ്റൊരു ദിക്റാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയുന്ന ദിക്ർ. ഈ ഒരു ദിക്ർ നാം ചൊല്ലിയാൽ സിഹ്ർ പോലോത്ത അവനെ ഇടങ്ങേറാക്കുന്ന ഒരു സംഗതികളും അവനിലേക്ക് അടുക്കുകയില്ല എന്ന് മഹാന്മാർ പഠിപ്പിക്കുകയാണ്. അതേപോലെ എല്ലാവർക്കും ചൊല്ലാൻ പറ്റുന്ന ചെറിയ ഒരു ഇസ്മാണ് അൽ മലിക് എന്ന് പറയുന്നത്. യാ മലിക്കു യാ അള്ളാ എന്ന് പറയുന്ന ആ ദിക്ർ ചൊല്ലിയാൽ മഹാന്മാർ പറയാണ്, മൻ ദക്കറ ഹാദിഹിൽ ഇസ്മ, ആരെങ്കിലും ഈ അൽ മലിക് എന്ന് പറയുന്ന ഈ ഇസ്മിനെ ചൊല്ലിക്കഴിഞ്ഞാൽ തിസ്അ മറാത്തിൻ, 9 തവണ ചൊല്ലിക്കഴിഞ്ഞാൽ ഫിൽ യൗമ, വെള്ളിയാഴ്ച ദിവസത്തിൽ ഒരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ അഗ്നാഹുല്ലാഹു അനിന്നാസ്, അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരെ തൊട്ട് അവനെ ഐശ്വര്യവാനാക്കുന്നതാണ്. അഥവാ മനുഷ്യന്മാരോട് ചോദിച്ചു പോകുന്ന അവൻ്റെ ആവശ്യങ്ങളൊക്കെ മനുഷ്യരോട് ചോദിക്കുന്ന അവസ്ഥയെ തൊട്ട് അള്ളാഹു കാത്തു രക്ഷിക്കുന്നതാണ്. അഥവാ അവനിക്ക് സാമ്പത്തിക അഭിവൃദ്ധി അള്ളാഹു തന്നെ നൽകുന്നതാണ്. വഇദാ ഖറഅതഹു, അതേപോലെ തന്നെ ആ ഇസ്മ നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ കുല്ല യൗമിൻ, എല്ലാ ദിവസവും അൽ മലിക് എന്ന് പറയുന്ന ഈ ദിക്ർ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ എത്ര തവണ? 111 തവണ ഒരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ സുഫിയത്ത് മിൻ കുല്ലിൽ അംറാദ്, എല്ലാ രോഗങ്ങളെ തൊട്ടും അള്ളാഹു അവനെ ശിഫയാക്കുന്നതാണ്. അവൻ്റെ ഹൃദയത്തിൽ എന്തെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ, അവൻ്റെ ശരീരത്തിൽ വല്ല രോഗാണുക്കളുമുണ്ടെങ്കിൽ, അവൻ്റെ ഏത് രോഗമാണെങ്കിലും അള്ളാഹു അതൊക്കെ ശിഫയാക്കി തരുമെന്ന് മഹാന്മാർ പറഞ്ഞു തരുകയാണ്. അത്രയും മഹത്വമാണ് ഈ അൽ മലിക് എന്ന് പറയുന്ന ഈ ഒരു ഇസ്മിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്. അതേപോലെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തരുകയാണ് വെള്ളിയാഴ്ച നമ്മൾ പതിവാക്കേണ്ട ഒരു അമലിനെ കുറിച്ച്. അള്ളാഹുവിൻ്റെ റസൂൽ പറയാണ്, മൻ ഖറഅ ബഅദ സ്വലാത്തിൽ ജുമുഅ, ആരെങ്കിലും വെള്ളിയാഴ്ച ദിവസം ജുമുഅ നിസ്കാരത്തിന് ശേഷം ഓതിക്കഴിഞ്ഞാൽ, ഇനി സ്ത്രീകളാണെങ്കിൽ അവർ ളുഹ്ർ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഓതിക്കഴിഞ്ഞാൽ ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് ആയത്തുള്ള സൂറത്തുൽ ഇഖ്ലാസ് ആരെങ്കിലും ഓതിക്കഴിഞ്ഞാൽ മിഅത മറ, 100 തവണ ആരെങ്കിലും ഓതിയാൽ, അതിനുശേഷം വസല്ലാ അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുക മിഅത മറ, 100 പ്രാവശ്യം നബി തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുകയും ചെയ്താൽ, അതിനുശേഷം അല്ലാഹുമ്മ ക്ഫിനി ബിഹലാലിക അൻ ഹറാമിക വഗ്നിനി ബിഫദ്ലിക അമ്മൻ സിവാക് എന്ന് പറയുന്ന ദുആ കൂടി ഒരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ 70 മറ, 70 തവണ ചൊല്ലിക്കഴിഞ്ഞാൽ ലം തമുറ ജുമുഅതാനി ഹത്താ യുഗ്നീഹില്ല, അള്ളാഹു അവൻ്റെ രണ്ട് ജുമുഅകൾക്കിടയിൽ വരുന്ന എല്ലാ പ്രയാസങ്ങളെ തൊട്ടും അള്ളാഹു മാറ്റിത്തരുന്നതാണ്. അഥവാ അവൻ്റെ സാമ്പത്തികപരമായി വരുന്ന ബുദ്ധിമുട്ടുകൾ, അവനിക്ക് രോഗം വന്ന് വലിയ രോഗങ്ങളൊക്കെ വന്നുകൊണ്ട് സാമ്പത്തികമായിട്ട് ലക്ഷങ്ങൾ പൊടിക്കേണ്ട അവസ്ഥയെ തൊട്ട് അള്ളാഹു ഒരു ജുമുഅ മുതൽ അടുത്ത ജുമുഅ വരെ അള്ളാഹു കാത്തു രക്ഷിക്കുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തരുകയാണ്. അതേപോലെ വഖദല്ലാഹു ലഹു മിഅത ഹാജ, അവൻ്റെ 100 ആവശ്യങ്ങൾ അള്ളാഹു നിറവേറ്റി കൊടുക്കുന്നതാണ്. സബഈന മിൻ ഹവായിജിൽ ആഖിറ, ആഖിറത്തിൻ്റെ 70 ആവശ്യങ്ങളും വസലാസീന മിൻ ഹവായിജ് ദുന്യ, ദുനിയാവിൻ്റെ 30 ആവശ്യങ്ങളുമായിട്ട് 100 കാര്യങ്ങൾ അള്ളാഹു അവനിക്ക് ഈ ഒരു ഖുർആൻ ഖുൽ ഹുവല്ലാഹു അഹദും അതേപോലെ റസൂലുള്ളാഹിൻ്റെ മേലുള്ള സ്വലാത്തും അതിന് ശേഷമുള്ള ഈ ദുആവും കൂടിയിട്ട് ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു നൽകുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മളിലേക്ക് വരുന്ന വെള്ളിയാഴ്ചകളെ നമ്മൾ കൂടുതൽ ഗൗരവത്തോടുകൂടെ കണ്ട് ഏറ്റവും കൂടുതൽ അമല് ചെയ്താൽ അതിന് ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുന്ന ദിവസമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അമല് ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അമലുകളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രതിഫലമുള്ളതാക്കിയിട്ടും അതേപോലെ ഇരട്ടിയുമാക്കി അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.